നമസ്കാരം, Miracle tarot ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ എടുക്കാൻ പോകുന്ന റീഡിംഗ് ഭരണി തൊട്ട് മകയിര നക്ഷത്രക്കാരുടെ ഈ മാസത്തെ, അതായത് കർക്കിടക മാസത്തെ ഫലമാണ്. ഈ നക്ഷത്രക്കാരുടെ എല്ലാ കാര്യവും ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. 2 ദിവസം കൊണ്ട് ബാക്കിയുള്ള നക്ഷത്രക്കാരുടെ കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഭരണി നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം. നിങ്ങൾ ഇത്രയും കാലം എന്തിനു വേണ്ടിയിട്ടാണോ കഷ്ടപ്പെട്ടത്, അതിന് ഈ മാസം ഒരു വിജയം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. ഒന്നിനും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. ഇമ്പൾസീവായിട്ടുള്ളൊരു ക്യാരക്ടർ ഒഴിവാക്കുക. കൂടുതലുമായി സുഖഭോഗങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ അവസാനിപ്പിക്കുക. ഒന്നിനും അഡിക്റ്റഡ് ആവാതിരിക്കുക എന്നാണ് ഈ മാസത്തെ ഫലം കാണിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ മൾട്ടിപ്പിൾ ചോയ്സ്, അതായത് ഒരുപാട് ചോയ്സുകൾ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉചിതമായ ഒന്നിനെ ചൂസ് ചെയ്യണം. വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്കും വിദേശത്ത് ജോലി തേടുന്നവർക്കും ഒരു അനുയോജ്യമായ ഒരു സമയമാണ് കാണുന്നത്. കോടതിപരമായ എന്തെങ്കിലും വാക്കുതർക്കമോ കേസോ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി വരാനാണ് സാധ്യത. ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം ഒരു ജീവിത വിജയമാണ് കൈവരാൻ പോകുന്നത്. മോശപ്പെട്ട കൂട്ടുകളിൽ അകപ്പെടാതിരിക്കാൻ ഭരണി നക്ഷത്രക്കാർ ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം. കരിയർ സംബന്ധമായി നിങ്ങൾക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒന്നും നിങ്ങൾക്ക് വേണ്ട വിധേന ഉപയോഗിക്കാൻ സാധിക്കാത്തതിൽ നിങ്ങൾക്ക് വളരെ നിരാശ കാണുന്നുണ്ട്. നിങ്ങൾ ആരെയും ആശ്രയിക്കാതെ നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് വെല്ലുവിളികൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മുമ്പിൽ എന്ത് വെല്ലുവിളികൾ വന്നോട്ടെ, പക്ഷെ ആ വെല്ലുവിളികളെല്ലാം വളരെ ബുദ്ധിപരമായി നിങ്ങൾ ഹാൻഡിൽ ചെയ്യുമെന്നാണ് ഈ മാസത്തെ ഫലം കാണിക്കുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നിരാശകളും സ്വന്തമായി തീരുമാനമെടുക്കുന്നതിലൂടെ മാറ്റാൻ സാധിക്കുമെന്നാണ് ഈ മാസത്തെ ഫലം. സ്വന്തമായി തീരുമാനമെടുക്കുന്നതിലൂടെ ഒരു രാജകീയ പദവി തന്നെ നിങ്ങൾക്ക് കൈവരാൻ സാധ്യതയുണ്ട്. വിവാഹം കഴിഞ്ഞവർക്ക് പ്രഗ്നൻസിക്ക് ഒരു നല്ലൊരു പോസിറ്റീവ് സൈനാണ് കാണുന്നത്. കുടുംബസമേതം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട് മാറി മറ്റൊരു സ്ഥലത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു അനുയോജ്യമായ ഒരു സമയമാണ് കാണിക്കുന്നത്. പഠിക്കുന്ന കുട്ടികളാവട്ടെ, അവർ പഠിക്കുന്ന കാര്യത്തിൽ വളരെയധികം നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം. രോഹിണി നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം.
രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ അനുയോജ്യമായ ഒരു സമയമാണ് ഈ മാസത്തെ. ഇത്രയും കാലവും നിങ്ങൾ അനുഭവിച്ച മാനസിക സംഘർഷവും ഡിപ്രഷനും ടെൻഷനും, അത് ജോലി സംബന്ധമാവട്ടെ, നിങ്ങളുടെ ബിസിനസ് സംബന്ധമാവട്ടെ, നിങ്ങളുടെ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ സംബന്ധമാവട്ടെ, ആ ടെൻഷൻസ് എല്ലാം ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഈ മാസം അവസാനിക്കുമെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. കുട്ടികളുണ്ടാവാതിരുന്നവർക്ക് കുട്ടികളുണ്ടാവുക, കുടുംബപരമായി പ്രശ്നങ്ങൾ നേരിട്ടിരിക്കുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം സോൾവായി കുടുംബമായി ഒന്നു ചേർന്ന് സന്തോഷകരമായ ഒരു ജീവിതത്തിന്റെ തുടക്കമാണ് കാണാൻ സാധിക്കുന്നത്. പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനും അനുയോജ്യമായ ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാരുടേത്. ഡിവോഴ്സ് ആവാൻ തീരുമാനിച്ച ദമ്പതിമാർ ആ തീരുമാനങ്ങളെല്ലാം മാറ്റി ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറി സന്തോഷകരമായ ഒരു കൂടിച്ചേരലാണ് ഈ മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ ഫലം. ജീവിതം അവസാനിച്ചു എന്ന് കരുതിയ ഘട്ടങ്ങളിൽ നിന്ന് പുതിയൊരു തുടക്കമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നത്. കുടുംബപരമായും സാമ്പത്തികപരമായും കരിയർ സംബന്ധമായും ഒരു വിജയമാണ് രോഹിണി നക്ഷത്ര. മകയിര നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം. നിങ്ങൾ എന്ത് വിഷയത്തിനെ സംബന്ധിച്ച് തീരുമാനം എടുത്താലും രണ്ടാമത് ഒന്നുകൂടി ആലോചിക്കുക. എടുത്ത തീരുമാനം ശരിയാണോ എന്ന് രണ്ടാമത് ഒന്നുകൂടി ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അനാവശ്യമായി പണം ചെലവാക്കാതിരിക്കുക. ആരെങ്കിലും നിങ്ങളോട് കടം ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ രണ്ടാമത് ഒന്നുകൂടി ആലോചിച്ചിട്ട് മാത്രം ആ പൈസ കൊടുക്കണോ വേണ്ടായോ എന്ന് രണ്ടാമത് ഒന്നുകൂടി ആലോചിച്ചിട്ട് മാത്രം കൊടുക്കുക. മകയിര നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വലിയൊരു ചീറ്റിംഗ് നേരിടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വാക്ക് കേട്ട് നിങ്ങൾ പണം ചിലവാക്കാതിരിക്കുക. ഒരു രീതിയിലും ഒന്നിലും കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. രണ്ടാമത് ഒന്നുകൂടി തീരുമാനം എടുത്തതിന് ശേഷം, വേണമെന്ന് ഉറച്ച തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരായിട്ടെങ്കിലും ഒന്ന് ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് മാത്രം ആ ഒരു തീരുമാനത്തിലൂടെ മുമ്പോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൻ സാമ്പത്തിക നഷ്ടം നേരിടേണ്ടി വരും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു സമയമാണെങ്കിൽ തന്നെയും ആ ജോലി അവർക്ക് നേടാൻ വേണ്ടി വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. മകയിര നക്ഷത്രക്കാർക്ക് നല്ല വിവാഹാലോചനകൾ വരാനുള്ള സമയം ഉണ്ട്. ഇതാണ് മകയിര നക്ഷത്രക്കാർക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്. ബാക്കി നക്ഷത്രത്തിന്റെ ഫലമായിട്ട് നാളെ കാണാം. അതുവരെ ബൈ. Thank you.